അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റിയിലൂടെ നിങ്ങളുടെ മസിൽ സ്ട്രെങ്ത് ആവുന്നതിലൂടെ നിങ്ങളുടെ ജോയിൻസിലേക്കുള്ള സ്ട്രെയിൻ കുറയും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോയിൻറ്റ് പെയിനിൽ നിന്നും ഇഞ്ചുറിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ടാണ് കുറേ ആളുകൾ പറയുന്നത് നിങ്ങൾ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്ട്രെങ്ത് ട്രെയിൻ ചെയ്യൂ, ജോയിൻറ്റ് പെയിനിൽ നിന്ന് രക്ഷപ്പെടും എന്ന് പറയുന്ന രീതി പറയുന്നത്. പക്ഷേ അത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കൃത്യമായിട്ട്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ കാർഡിയോവാസ്കുലർ എൻഡുറൻസ് ആണ്. ഇതിനെ ഹൈലൈറ്റ് ചെയ്യുന്നത് മൂന്ന് കാര്യങ്ങളാണ്: നമ്മുടെ ഹാർട്ട്, ലങ്സ്, ബ്ലഡ് വെസൽ. ഇത് മെയിൻ പോയിന്റ് ചെയ്യുന്നത് ഓക്സിജനിലാണ്. നമുക്ക് എന്ത് ചെയ്തിട്ട് സ്ട്രെങ്ത് മാത്രമായിട്ട് കാര്യമില്ല, കൃത്യമായിട്ട് ഓക്സിജൻ കിട്ടിയാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഈ കൂട്ടർക്ക് ഫാറ്റ് ലോസ് ചെയ്യണം. ഫാറ്റ് ബേൺ ആവണമെങ്കിൽ അവിടെ ഓക്സിജൻ്റെ പ്രസൻസ് വേണം. ഇനി മറുവശം അവർക്ക് മസിൽ ബിൽഡ് ആവണം, സെൽസ് ഗ്രോത്ത് ചെയ്യണം, അപ്പോഴും നമുക്ക് ഓക്സിജൻ്റെ പ്രസൻസ് വേണം. രണ്ട് കൂട്ടർക്കും എനർജിയും വേണം, റിക്കവറിയും വേണം. ഇപ്പോഴും ആര് വേണം? ഓക്സിജൻ തന്നെ വേണം. അപ്പോൾ ഓക്സിജൻ കൃത്യമായിട്ട് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ടും ലങ്സൊക്കെ നല്ല സ്ട്രെങ്ത് ആയാൽ മാത്രമാണ് കൃത്യമായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഇപ്പോൾ ജിമ്മിൽ കാണുന്ന ഒരുപാട് പ്രശ്നത്തിൽപ്പെട്ട ഒരു കാര്യമാണ് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹാർട്ടുമായി ബന്ധപ്പെട്ട സംഗതിയൊക്കെ. അത് ഈ കാർഡിയോ കൃത്യമായി ചെയ്യാത്തതുകൊണ്ടാണ്. ഇനി കാർഡിയോ ചെയ്യേണ്ട രീതിയുണ്ട് കേട്ടോ, അതേപോലെ ചെയ്യണം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഓക്സിജൻ്റെ നിങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്ന് മനസ്സിലായില്ലേ?